അതാ പറഞ്ഞത്, എനിക്ക് ഈ വിഷയത്തിനെ പറ്റി ശരിക്കും വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. പടം കണ്ടപ്പോഴാണ് അതിന്റെ കുറച്ചുകൂടി I think എനിക്ക് ഫീഡഡ് ആയത്. അതും വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ അതിനെ കാണിച്ചിട്ടുണ്ട്. ഭംഗിയെന്നുള്ളതല്ല, ട്രൈബ്സിന്റെ എസൻസ് ആയാലും പോലീസുകാരുടെ രീതികളായാലും എല്ലാം ആ ഒരു ഭാഗങ്ങളെല്ലാം നമുക്ക് കൺവിൻസിങ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം സോളിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ ഒരു സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ മെയിൻ ആണല്ലോ കാസ്റ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ കാസ്റ്റിംഗ് വൈസും വളരെ കൺവിൻസ്ഡ് വിത്ത് it.
അപ്പോൾ ആ എങ്ങനെ ഉണ്ടായിരുന്നു കാസ്റ്റും കാര്യങ്ങളൊക്കെ?
കാരണം എനിക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ
ആര്യ സലീം.
Arya Salim, she was brilliant. എല്ലാവരും, ടൊവി ആയാലും പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ച ആളായാലും, എനിക്ക് അവരുടെ പേരുകൾ എടുത്ത് പറയണം, ചരൺ.
ചേരൻ ചേരൻ.
അപ്പോൾ എല്ലാവരോടും ഞാൻ എടുത്ത് പറഞ്ഞു, അവരോടായിട്ട് തന്നെ ഞാൻ പോയി പറഞ്ഞു. കാരണം അത്രയും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. അത്രയും ഡെപ്തുള്ള ക്യാരക്ടേഴ്സ് മര്യാദയ്ക്ക് ചെയ്തില്ലെങ്കിൽ പോവാം, അത് കൈവിട്ട് പോവാം. അത് അത്രയും ബ്രില്യൻ്റ് ആയിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്, കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ സജസ്റ്റ് ചെയ്യാം പടം?
I will. ഞാൻ അപ്പൊ നേരെ വീട്ടിൽ പോയിട്ട് അമ്മയടുത്ത് പറയാൻ പോവായിരുന്നു. എനിക്കത് എല്ലാവരും കണ്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പടമാണ്, ഉൾക്കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു പടമാണ് ഞാൻ, even if I am not part of it.
Thank you.